ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥർക്ക് ഡ്യൂട്ടി പരിശീലന കാലയളവിൽ സംഭവിക്കുന്ന അത്യാഹിതം, മറ്റ് അസുഖങ്ങൾ എന്നിവയ്ക്ക് സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ പണം ഈടാക്കാതെ ചികിത്സ നൽകാൻ പദ്ധതി. ഇത് സംബന്ധിച്ച് ജില്ലയിലെ വിവിധ ആശുപത്രി അധികൃതരുടെ യോഗം കലക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ ചേർന്നു. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ സുരക്ഷ ഉറപ്പാക്കാനാണ് ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവ് പ്രകാരം ഇത്തരത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തിയത്. ഇതിനായുള്ള തുക തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചെലവിൽ ലഭ്യമാക്കും. ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട പോളിംഗ് ഓഫീസർമാർ, police, CAPF, CRPF, security personnel, BEL, ECIL എഞ്ചിനീയർമാർ എന്നിവർക്കാണ് ചികിത്സ ലഭ്യമാക്കുക. താമസ സ്ഥലത്ത് നിന്ന് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരിശീലനം അല്ലെങ്കിൽ ഡ്യൂട്ടിക്കായി ഇറങ്ങുന്ന സമയം തൊട്ട് അവരുടെ താമസ സ്ഥലത്തേക്ക് തിരിച്ചെത്തുന്ന സമയം വരെയുള്ള കാലയളവിൽ നടക്കുന്ന അപകടങ്ങൾ, അസുഖങ്ങൾ എന്നിവയ്ക്കാണ് ചികിത്സ ലഭ്യമാവുക. ജില്ലാ മെഡിക്കൽ ഓഫീസറാണ് നോഡൽ ഓഫീസർ. യോഗത്തിൽ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ ബി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Senior finance officer Sivaprakashan Nair, deputy DMO doctor K C Sachin, വിവിധ ആശുപത്രി അധികൃതർ തുടങ്ങിയവർ പങ്കെടുത്തു.
അവർക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുള്ളവരായിരിക്കാം കൂടുതലും. മാത്രമല്ല, ഇലക്ഷൻ ഡ്യൂട്ടിയെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, കൂടുതൽ സ്ട്രെസ്സുള്ള കാര്യമാണ്. കുറച്ച് സമയത്തിനുള്ളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ ചുമതലപ്പെട്ടവരാണ്. പല രാഷ്ട്രീയ സാഹചര്യങ്ങളനുസരിച്ച് പല പ്രദേശങ്ങളിൽ അതിൻ്റെ അവരുടെ സ്ട്രെസ് കൂടാൻ സാധ്യതയുണ്ട്, നമുക്കറിയാം. അപ്പം അത്തരത്തിലുള്ളതുകൊണ്ട് അവരുടെ ഒരു മാനസിക നിലയും വ്യത്യസ്തമാകും. എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള ചിലർക്ക് ചില രോഗങ്ങൾ തന്നെ ഉണ്ടാകും. അപ്പോൾ എന്തും സംഭവിക്കാം എന്നുള്ളത് മുൻകരുതിയാണ്, മുൻനിർത്തിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു സമീപനം ഇലക്ഷൻ കമ്മീഷനും ഗവൺമെന്റും എല്ലാം എടുത്തിട്ടുള്ളത്. അതിന് ആത്മാർത്ഥമായ സഹകരണം നിങ്ങൾ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗത്തുണ്ടാകണം. ക്യാഷ്ലെസ് ആണ് ഇവരുടെ ചെലവുകൾ. അത് നമുക്ക് റീഎംബേഴ്സ് ചെയ്യാം. അത് റീഎംബേഴ്സ് ചെയ്ത് ഹോസ്പിറ്റലിൽ തരുന്നതായിരിക്കും. അവരുടെ കയ്യിൽ നിന്ന് ഒരു പൈസ മുടക്കേണ്ടതില്ല എന്നുള്ളതാണ് ഇതിനകത്ത് പ്രത്യേകം എടുത്തു പറയേണ്ടത്. അവർ വളരെ ടൈം ബൗണ്ടായിട്ട്, അതായത് ഒരു സംഭവം ഉണ്ടായാൽ തന്നെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് അത് ആക്ട് ചെയ്യാൻ കഴിയണം. അവർക്ക് വേണ്ട മെഡിക്കൽ സപ്പോർട്ട് ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും അതുപോലെ തന്നെ പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിലും അത് കൊടുക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.